ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കാര്യം കാണിച്ചു തരാം. എന്ത് കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഈ പയറിന് പന്തലിടുന്ന ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ആ പന്തൽ നമ്മൾ കോലൊക്കെ വെച്ച് കെട്ടിട്ടോ. അപ്പോൾ ആ പന്തലിടുന്ന കണ്ടപ്പോൾ എല്ലാവരും ഓർക്കും പയറായോ എന്നൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പയർ ഞാൻ ഇപ്പോൾ ഇത്രയും വളർച്ചയായി. നമ്മൾ പന്തലിടുമ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അവൻ വളർന്ന് കയറിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഒരു സന്തോഷ വാർത്തയോടെ ഉണ്ട്. നോക്കൂ, ഇതിൽ കണ്ടോ, നമ്മുടെ പയറിൽ പൂവിട്ടു. അപ്പം അതിന് മുമ്പ് ദേ ഇത് ഇനി പൂവാവാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത് ഉറുമ്പ് വരുന്നുണ്ട്. നമുക്ക് ചായ ചാരയിട്ട് അതിനെ കളയാം. ഉറുമ്പല്ലല്ലോ അതിൻ്റെ ജീവിത പേരിന്, ചാഴി. ആ ചാഴി ചാഴി വരാൻ വരുന്നതിന് മുമ്പാന്ന് തോന്നുന്നു അല്ലേ ഈ ഉറുമ്പ് വരുന്നത്. അപ്പം ഈ ഉറുമ്പ് വരുമ്പോൾ നമ്മൾ ഈ ചാഴി വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആ മൂഞ്ഞിന്നും പറയും, ചാഴിന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞങ്ങൾ ചാഴി എന്നാണ് പറഞ്ഞത്. ഇവൻ്റെ മേത്തേക്ക് ചാരം ഇട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൻ പമ്പ കിടക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ വരും കേട്ടോ, പയറിൻ്റെ ആ ഒരു പൂവാവുന്ന സീസൺ അങ്ങനത്തെ ഒരു സംഭവം ഇതാവും. പിന്നെ ഇങ്ങനത്തെ പൂവാവും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനത്തെ പൂവാവും. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. എവിടെ എവിടെ? ആ അതെ, ഇത് ഗായ്സ്, എൻ്റെ പയറ് വന്നോ, കണ്ടോ കണ്ടോ കണ്ടോ. ഇവരിപ്പോൾ
അയ്യോ, അത് ഒടിച്ചു കളയും.
ഒടിക്കുക ഒടിച്ചില്ല ഒടിച്ചില്ല. ഇത് ഇവിടെ ഇവിടുത്തെ ഉണ്ടോ, ഇതുണ്ട് ഇതുണ്ടോ, ഉടമസ്ഥ വന്നിട്ട് പയർ ഒടിച്ച് കളയൂലേ എന്നൊക്കെ പറയുന്നു ഗൈസ്. ഓക്കെ, അപ്പം നമ്മുടെ പയർ ഇത്രയായി. ഇനി ഭയങ്കര സന്തോഷം കേട്ടോ.
തൊടല്ലേ തൊടല്ലേ.
തൊടൂല തൊടൂല.
മൊത്തം കേ ഇത് കേട് വരുന്നുണ്ട്.
ഏ കേടാണ് ഗൈസ് ഇവിടെയൊക്കെ.
മൊത്തം കേടാ.
ആ എന്തോ തുളയൊക്കെ വരുന്നുണ്ട് ഇലയിൽ. പിന്നെ അതുമല്ല, നമ്മുടെ സ്കൂളൊക്കെ തുറന്നു. ആരൊക്കെ സ്കൂളിൽ പോയി? ഞാനിന്ന് സ്കൂളിൽ പോയിട്ടോ. സ്കൂളിൽ പോയി രണ്ട് പരീക്ഷ പേപ്പർ മാർക്ക് കിട്ടി. മാർക്ക് തലക്കേടില്ലാത്തൊരു മാർക്കാണ്. ഞാൻ പറയുന്നില്ല പറയുന്നില്ല അപ്പോൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ മാർക്ക് ഞാൻ പറയുന്നില്ല, തലക്കേടില്ലാത്ത മാർക്കാണ്, ഇത്രയും പോരെ. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാം. നമ്മുടെ വഴുതന കണ്ടോ ഗൈസ്, ചീഞ്ഞിരിക്കുന്നു. ഇതിങ്ങനെ കൊല പോലെ ഉണ്ടായിട്ട് ചീഞ്ഞു പോകുന്നത് എന്താണെന്നറിയില്ല. അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം. ഇത് നിറച്ച് ഉറുമ്പുമുണ്ട്. പിന്നെ ഇത് കണ്ടോ, മാല പോലെ വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. രണ്ട് മാലയുണ്ട്, രണ്ട് മാല. പിന്നെ ഇവിടെ വേറൊരു മാലയുണ്ട്. ഈ മാലയുടെ അടിയിൽ എന്തുവാ? അതിൻ്റെ പൂവാന്ന് തോന്നുന്നല്ലേ. വഴുതന നമ്മുടെ പൂവാറായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെച്ച വഴുതനയാണ് അത്. ഇപ്പോൾ പോ ഇപ്പം ഇപ്പോൾ വരെ നിൽക്കുന്നത് അതിൻ്റെ ശക്തിയില്ലായ്മ കാരണമാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കണേ. അത് ശരിയാക്കി എടുക്കണം. പിന്നെ ഞാൻ ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും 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 വലിയൊരു സന്തോഷം കൂടി കാണിക്കാം. ഇവിടെ ഇവിടെ അയ്യോ, എൻ്റെ സന്തോഷത്തിനെ പറിച്ചു കളഞ്ഞ്. ദേ ഇല്ല, തിന്നില്ല. ദേമേ ഗായ്സ്, ഇതായിരുന്നു എൻ്റെ സന്തോഷം. ഇന്നലെയും കൂടി ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. എൻ്റെ തക്കാളി ഏതോ ഒരു ഒരു കോഴിയാ ഗായ്സ്.
Bruno Dominguez.
ഇത് നമുക്ക് ബ്രൂണോയോ ടോമിയോ ആണ്. ആ അവൻ അവൻ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. അലോ കുഞ്ഞൻ അവരായിരിക്കുള്ളൂ. ഇതില്ലെങ്കിൽ ആദ്യമേ തന്നെ നടന്ന് ചുമക്കണ്ടായിരുന്നു. ഞാനിത് അധികം അങ്ങനെ ചുമന്ന് കണ്ടിട്ടില്ല. നമ്മുടെ ടെറസിൻ്റെ പൊക്കത്ത് തക്കാളി വെച്ചപ്പോൾ ഈ സാധനം ഇങ്ങനെ നല്ലോണം ചുമന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോയി പറിച്ച് തിന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് പിന്നെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നേരം ഞാൻ പഴുപ്പിക്കാനൊന്നും ഇട്ടില്ല, അപ്പം തന്നെ പറിച്ച് തിന്നും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നമ്മളിപ്രാവശ്യം തക്കാളി നോക്കിയില്ല കേട്ടോ. ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന കാരണം നമുക്ക് ഇങ്ങനെ തക്കാളിനെ നോക്കാൻ പറ്റില്ല. പിന്നെ വേറെ നാലെണ്ണം ദേ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് മാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊന്ന് തിന്നാലോ, കഴിക്കാം. എന്നാ ഈ തക്കാളി പിടിച്ചോ. ഓക്കെ ഗൈസ്, ഇത് നമുക്ക് തിന്നാം. ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. ഗൈസ്, നമ്മൾ തക്കാളി കഴുകി നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഇവിടെ നമ്മുടെ സൂര്യൻ മാമൻ നമ്മുടെ കണ്ണിലോട്ട് അടിക്കുന്നുണ്ട്. നമുക്കിവിടെ നിൽക്കാം. ദേ നമ്മുടെ തക്കാളിക്കുട്ടൻ. എനിക്ക് തോന്നുന്നത് ഇവിടെ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വരുന്നത് തോന്നുന്നു. അപ്പോൾ പഴുത്തിട്ടുണ്ടാവില്ല, എന്നാലും കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഞെട്ട് ഞെട്ടൊടിച്ച് കളയാം. ഇത് പുഴുവാ, പുഴുവല്ല കേട്ടോ, എൻ്റെ ഒരു സംഭവമാണ്. എവിടുന്ന് കടിക്കണം പറയൂ, ഇവിടുന്ന് കടിക്കട്ടെ. നമുക്ക് അവിടെ പോയി ഇരിക്കാം ഗൈസ്. ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളില് ഗൈസിനെ ഒടുക്കത്തെ പുളിയാണ്, നല്ല പുളിയാട്ടോ. ഓക്കെ, അപ്പോൾ അമ്മ അവിടെ വഴുതനയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ വഴുതന നമ്മുടെ അത് ഫുള്ള് പോയി ഗൈസ്. അത് കണ്ടോ, കുറേയൊക്കെ വെട്ടി ഇപ്പം അമ്മ. പിന്നെ അതുമല്ല നമ്മുടെ വഴുതനയിലൊക്കെ ആണെങ്കിൽ മറ്റേ കുറേയൊക്കെ പുഴുവായി ഗൈസ്. നമുക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നട്ടയാണ്, നമ്മളിപ്പോൾ ഇരുപത്തഞ്ചാവുകയാണ്. കഴിഞ്ഞ ഈ വർഷം ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഏതോ ഒരു ദിവസം നട്ടയാണ്, അതുകൊണ്ട് വായിക്കും പുഴുവൊക്കെ കയറി. ആണ്ട് ഗൈസ് വാഴ പറിച്ചോണ്ട് വരും. ഇതെന്തിനീ വാഴ? ഇതെന്നാത്തിന് ഈ വാഴ? കൊലച്ചതിൻ്റെ വാഴ, കൊലച്ച വാഴ വേപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ട് കൊടുത്തന്നെ വേപ്പ് വളരുമെന്നൊക്കെ. ഇത് കൊലക്കാത്ത വാഴയാണ്. പിന്നെ പറഞ്ഞുതരാം, ഇപ്പൊ പറ. ആ എന്നാ നമുക്ക് പിന്നെ പറയാം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബൈ.